വിദ്യാർത്ഥികളുടെ കരുതലിൽ സഹപാഠിക്ക് സ്നേഹഭവനമൊരുങ്ങി. വിളയൂർ ഗ്രാമപഞ്ചായത്ത് ലൈഫ് പദ്ധതിയുടെയും PTMY higher secondary school NSS യൂണിറ്റിന്റെയും പ്രവർത്തനത്തിലാണ് 15-ാം വാർഡിൽ വിദ്യാർത്ഥിക്ക് വീട് നിർമ്മിച്ചത്. സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം മുഹമ്മദ് മുഹ്സിൻ MLA നിർവഹിച്ചു. വിളയൂർ ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡ് ആലിക്കപ്പള്ളിയിലാണ് വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും കരുതലിൽ സ്നേഹഭവനമൊരുങ്ങിയത്. വിളയൂർ ഗ്രാമപഞ്ചായത്ത് ലൈഫ് പദ്ധതിയുടെ സഹായവും വീട് നിർമ്മാണത്തിനായി ലഭിച്ചു.
ഭവന നിർമ്മാണം എന്നുള്ളത് NSSകാരുടെ ഒരു പദ്ധതിയാണ്. ഈ പദ്ധതിയിൽ ഞങ്ങൾ മാത്രമല്ല, പഞ്ചായത്ത് ഉൾപ്പെടെ ഈ പട്ടാമ്പി ഭാഗത്ത്, പട്ടാമ്പി ക്ലസ്റ്ററിൽ പെട്ട NSS ഉള്ള എല്ലാ സ്കൂളുകളും ഇതിന് സഹായിച്ചിട്ടുണ്ട്. എല്ലാ വിദ്യാർത്ഥികളും സ്ക്രാപ്പ് ചലഞ്ച് ചെയ്തുകൊണ്ടാണ്. സ്ക്രാപ്പ് ചലഞ്ച് എന്ന് ഉദ്ദേശിക്കുന്നത് വീട്ടിലും തൊട്ടടുത്ത വീട്ടിലൊക്കെ ഉള്ള സ്ക്രാപ്പ് വസ്തുക്കൾ കളക്ട് ചെയ്ത് കൊണ്ടുപോയി വിറ്റ് ക്യാഷ് ഉണ്ടാക്കിയിട്ടാണ്. അങ്ങനെ ഒരു നല്ല പ്രവർത്തനം ചെയ്ത് ക്യാഷ് കളക്ട് ചെയ്തിട്ടാണ് ഓരോ വിദ്യാർത്ഥികളും ഈ ഭവന നിർമ്മാണ പദ്ധതിയിലേക്ക് ഫണ്ട് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇത് മുമ്പും ഞങ്ങളുടെ PTMYHHS സ്കൂളിന്റെ കീഴിൽ ഇങ്ങനെ ഭവന നിർമ്മാണ പദ്ധതികൾ നടന്നിട്ടുണ്ട്.
എടപ്പാലം PTMY higher secondary സ്കൂളിലെ NSS unit അംഗങ്ങളുടെ വലിയ സഹകരണവും പ്രവർത്തനവും കൂടിയായതോടെയാണ് വിദ്യാർത്ഥിക്ക് സുരക്ഷിതമായി അന്തിയുറങ്ങാൻ സുന്ദരഭവനം യാഥാർത്ഥ്യമായത്.
എന്റെ വാർഡിൽ, 15-ാം വാർഡിൽ വിഷൻ 15 എന്ന പദ്ധതിയുടെ ഭാഗമായി 50-ഓളം ആളുകൾക്ക് വീട് യാഥാർത്ഥ്യമാക്കണം എന്നൊരു പ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോഴാണ് NSS വിദ്യാർത്ഥികളുടെ സഹകരണം PTMYHSലെ പ്രിൻസിപ്പാളും അവിടുത്തെ കോർഡിനേറ്ററായിട്ടുള്ള നാസർ മാഷും വാഗ്ദാനം ചെയ്തത്. ഒരുപാട് പ്രവർത്തനങ്ങൾ മുമ്പും അവർ നടത്തിയിട്ടുണ്ട്. ഒരുപാട് വീടുകൾ അവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ നാടിന്റെ അഭിമാനമാണ് PTMYHSSലെ NSS team. അപ്പോൾ അവരുടെ സഹായത്തോടു കൂടി ഫുൾ ഫിനിഷിങ്ങിലാണ് ഈ വീട് പൂർത്തിയാക്കുന്നത്.
150 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടാണ് യാഥാർത്ഥ്യമായത്. ലൈഫ് ഭവന പദ്ധതി സഹായമുൾപ്പെടെ 6 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം. വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും ശ്രമഫലമായി 5 മാസം കൊണ്ടാണ് വീട് നിർമ്മാണം പൂർത്തിയായത്.
News desk, Youtalk.